ലബ്ബക്കടയ്ക്കല്ലേ ഒരു സുലൈമാനി കഴിച്ചേക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഇങ്ങനെ കാത്തിരുന്നു. വരുമോ വരാതിരിക്കുമോ എന്നൊരാശങ്ക. ഒടുവിൽ അത് വന്നു ചേർന്നു. വളരെ സന്തോഷത്തോടെ ഞങ്ങളത് പാനം ചെയ്തു. എങ്ങനെയാണ് ഈ സ്ഥലത്തിന് ലബ്ബക്കട എന്ന പേര് കിട്ടിയത്? നമുക്കത് കേൾക്കുമ്പോൾ വളരെ രസകരമായൊരു സംഭവമാണ് അതിൻ്റെ പിന്നിൽ. അത് ഞങ്ങളോട് പറഞ്ഞതോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക.
അയാളാണ് ആദ്യമായിട്ട് അവിടെ വന്ന് കട വയ്ക്കുന്നത്. അപ്പൊ ആ ലബ്ബയുടെ കടയാണ് ലബ്ബക്കടയായത്. അതിന് മേളിലൊരു പള്ളിയുണ്ട്, ലൂർദ് ചർച്ച് ലബ്ബക്കര. അത് ഒരു ലബ്ബ എന്ന് പറഞ്ഞ ഒരാളെ അവിടെ വന്നൊരു കട വെച്ചു. അതായത് എൻ്റെ അവൻ്റെ ആ ലബ്ബയുടെ മകൻ എൻ്റെ കൂടെ പഠിച്ച, ഞങ്ങൾ എസ് എൽ സിക്ക് ഒന്നിച്ച് പഠിച്ച ആ പുള്ളിയുടെ പേരിലാണ്, പുള്ളിയാണ് ആദ്യമായിട്ട് അവിടെ നാട്ടുമ്പുറത്ത് വന്ന് കട വയ്ക്കുന്നത്. അന്ന് ഈ ഉപ്പുതറ വരെ വണ്ടി വരുള്ളൂ. ഏതാ അത് കഴിഞ്ഞ് പിന്നെ ഈ കാ കാളവണ്ടി ഇതിലൊക്കെ നാട്ടുമ്പുറത്തുനിന്ന് ഈ കാപ്പിത്തൊണ്ടും ചക്കയും ചക്കക്കുരുവൊക്കെ ആയിട്ട് വരും. അങ്ങനെയാണ് ഹൈറേഞ്ചിലൊക്കെ വന്ന ആളുകൾ കുടിയേറി.
ഞങ്ങൾ ഈ രാത്രിയിൽ തങ്ങുന്നത് ഉന്നതമായ കുന്നിൻ്റെ നെറുകയിലുള്ള ഹൈ റേഞ്ച് വില്ലാസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അത് ഒത്തിരി ഹൃദ്യമായ ഒരു അനുഭവമായിട്ട് തോന്നി. പുതുതായിട്ട് തുടങ്ങിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ചൂരലിലെ കുറവൻകുറുത്തി മലകളുടെ ആ ഒരു ചരിത്ര പശ്ചാത്തലം ഉൾക്കൊള്ളുന്ന ഒരു ചുവർ ചിത്രമുണ്ട്. അത് ഒത്തിരി മനോഹരമായിട്ട് തോന്നി. അതിൻ്റെ നിന്ന് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഊട്ടുപുരയാണ്. ആ ഊട്ടുപുരയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹോം സ്റ്റേയുടെ കുറേ കാര്യം കാണാം. അപ്പോൾ ഊട്ടുപുരയിൽ നിന്ന് വീട്ടിലേക്ക് നമ്മൾ നോക്കുക എന്ന് വേണമെങ്കിൽ ഒരു ആലങ്കാരിക ഭാഷയിൽ പറയാം. അത്ര രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇത്. ഈ കെട്ടിടങ്ങളൊക്കെ വളരെ മനോഹരമാണ്. അതിനകത്ത് താമസവും നല്ല സൗകര്യമുള്ള സൗകര്യപ്രദമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പുതുതായിട്ട് തുടങ്ങിയതായതുകൊണ്ട് ചാർജിനൊക്കെ വളരെ കുറവുണ്ട്. ഇനി പിന്നീട് എങ്ങനെ ആകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ചെടികളൊക്കെ ഇങ്ങനെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം എല്ലാം ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എങ്കിലും നല്ല രസമായിട്ട് തോന്നി ആ പ്രദേശത്തിൻ്റെ മനോഹാരിതയും ഒക്കെ. അപ്പോൾ ഇവിടെ ഒരു വിമാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ട് വലിയ സന്തോഷമായി. അപ്പോൾ അത് ഈ അവരന്നേരം പറഞ്ഞ് കല്യാണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണിത് എന്ന് പറയുകയുണ്ടായി. അതായത് ഇതൊരു സ്നാനക്കുളമാണ്. അതായത് ഈ കല്യാണത്തിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുമല്ലോ, അപ്പോൾ അതിന് പറ്റിയൊരു ആംബിയൻസ് ഇവിടെ ഉണ്ട് എന്നാണ് അവരൊക്കെ പറയുന്നത്. അപ്പോൾ അതങ്ങനെ അതിനനുസരിച്ച് എടുക്കുന്ന വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ ചെയ്തൊരു സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അസ്തമയത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഈ ചുറ്റിനും മരങ്ങൾ മലകളായതുകൊണ്ടും മരങ്ങളായതുകൊണ്ടും അതിനിടയ്ക്ക് തങ്ങി നിൽക്കുന്ന ഈ കാറ്റിങ്ങനെ നിരന്തരം അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല രസമാണ് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ.
നമ്മൾ ഈ കാണുന്ന പടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിമാനത്തിലേക്ക് കയറാനായിട്ടുള്ളതാണ്. പക്ഷേ വിമാനത്തിനകത്ത് കയറി വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഈ ഹൈ റേഞ്ചിൻ ഹൈ റേഞ്ച് വ്യൂവിൻ്റെ അതിൻ്റെ ഓഫ് അതിൻ്റെ ഓഫീസാണ്. അത് വളരെ കലാപരമായിട്ടാണ് അതിനകമൊക്കെ അറേഞ്ച് ചെയ്തത്. ഇതിന് മുന്നിലൊരു വള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ആളുകൾ ഇതിനു വേണ്ടിയൊക്കെ ആയിരിക്കും. എനിക്കിതിനകത്തൊരു വലിയ ആകർഷണമായിട്ട് തോന്നിയ ഇതാണ്, ഈ മരക്കുറ്റി വെച്ച് ഭിത്തി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് വളരെ സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മളൊക്കെ എത്ര ഓരോരുത്തർക്ക് എത്ര രൂപ മുടക്കിയാണ് ഈ മുറിയൊക്കെ ഫർണിഷ് ചെയ്യുന്നത്. വളരെ ഇത്തിരി ഒരു കലാബോധം ഉണ്ടെങ്കിൽ എത്ര മനോഹരമായിട്ട് അലങ്കരിക്കാമെന്നും എത്ര സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ വ്യക്തമാക്കുന്നൊരു കാര്യമായിട്ട് എനിക്കത് തോന്നി. അതുപോലെ ഇതൊരു അതിനകത്തൊരു സിംപ്ലിസിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു എസ്തെറ്റിക് സെൻസും ഉണ്ട് ആ ഓഫീസിന്. എനിക്കൊത്തിരി രസകരമായിട്ട് തോന്നി. വലിയ ആഡംബരങ്ങളോ അത്യാഡംബരങ്ങളോ ഒന്നുമില്ലാതെ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ വശങ്ങളിലായിട്ടൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് അതിങ്ങനെ കിളിച്ചൊക്കെ വരുന്നേ ഉള്ളൂ. എങ്കിലും അതൊരു ദൃശ്യ ചാരുതയ്ക്ക് വളരെ നന്മ നൽകുന്ന ഒരു കാര്യമാണ്. ചുറ്റിനുള്ള മലകൾ നമുക്ക് കാണാം, അത് വളരെ മനോഹരമാണ്. അകലങ്ങളിലുള്ള അസ്തമയം കാണാം. ഇത് സ്വിമ്മിംഗ് പൂളിൽ നമ്മുടെ അനേകം ആളുകൾ അവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അവർ പന്തുമൊക്കെ ഇട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ആ ഭാഗത്ത് കാണാനായിട്ട് കഴിഞ്ഞത്. അതായത് ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ആ ഭാഗം വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ എല്ലാവരോടും ഇങ്ങനെ ബോളിട്ട് വെള്ളത്തിൽ കളിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അതിൻ്റെയൊക്കെ ആക്ഷനാണ് അത് ദൂരെ നിന്നെടുത്തപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. അത് രസമായിട്ട് എനിക്ക് തോന്നി. ആളുകളെ കാണിക്കാതെ ഈ കരങ്ങളിൽ ഇങ്ങനെ പന്ത് പോകുന്നൊരു സീന് ഒരു മനോഹരമായിട്ടൊരു ദൃശ്യമായിട്ട് എനിക്ക് തോന്നി. ഇതിപ്പോൾ രാത്രിയോട് അടുക്കുന്ന സമയമാണ്. പെട്ടെന്ന് രാത്രിയിലേക്ക് കടന്നു വന്നു. രാത്രിയുടെ വിളക്കുകളൊക്കെ തെളിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആലക്തിയ പ്രഭാചഞ്ചലം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ ആലങ്കാരിക ഭാഷയിൽ, അങ്ങനെയുള്ള ഒരു ദൃശ്യത്തിൻ്റെ ആവിഷ്കാരമായിട്ട് തോന്നി. അവിടുത്തെയുള്ള പച്ചപ്പിനിടയിലേക്ക് ഈ വെളിച്ചത്തിന് തുരുത്തൂടെ വന്നപ്പോഴത്തേന് അതീവ ഹൃദ്യമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ പണ്ടൊക്കെ നമ്മൾ തീ കായാനായിട്ട് വീടിൻ്റെ അടുക്കലൊക്കെ ഇരിക്കുമായിരുന്നല്ലോ, ഇങ്ങനെ കരിയിലയെല്ലാം കൂട്ടിയിട്ടിട്ട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് കപ്പയൊക്കെ ചുട്ട് തിന്നിരിക്കുന്നത്. അന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയിലേക്ക് കടന്നുപോയി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ മരക്കുറ്റിയൊക്കെ വെച്ച് ഇങ്ങനെ കത്തിച്ച ഒരു സീന് കാണുന്നത്. വളരെ ഹൃദ്യമായിട്ട് എനിക്ക് തോന്നി. ആ മരക്കുറ്റിയുടെ ഓരോ ഭാഗവും ഇങ്ങനെ എരിഞ്ഞടങ്ങുന്നതും അതിന് പുതിയ പുതിയ രൂപങ്ങൾ കൈവരുന്നതും ഒക്കെ ഞാൻ വളരെ കൗതുകത്തോടു കൂടിയാണ് നോക്കിയത്.
നിശ്ചയമാർത്തമേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. മാത്രമേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. നീ നിശ്ചയമാത്തുള്ളവനാകുന്നു, നീ വിശ്വള്ളവന്റെ നാമനേകം വാഴ്ത്തപ്പെട്ടതുമാകുന്നു. കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, നീ നിനക്ക് സ്തുതി പാറിക്കുമോ. നിന്റെ നാം പരിശുദ്ധപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം പോലെ ഭൂമിയിലുമാക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ഞാൻ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇതിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്നാ രാജ്യവും ശക്തിയും മഹത്വവും നീ നിനക്കുള്ളതാകുന്നു. ആമീൻ.
നമ്മുടെ കർത്താവിനോടുകൂടെ നീ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. അറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും സമയം തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ചോരേകസുതൻ തൃക്കരഞ്ഞങ്ങളിൽ അലിവാന്തൻ പക്കലപേക്ഷയാണ് കീണം. ശുഭഹോലാബോലബ്രോവൽ റൂഹോ കാദീശോ പതിയേ നായക നായേറ്റി ഘോഷിച്ചാൾ അതിബഹുമാനേച്ചു മറിയ വലുതാം പടവായ്താൻ മറിയോറാഹിമേലെ വാദാറേൻ. നിലുമതുവോ നിന്നോർമാ ഉദരണമേ പ്രാർത്ഥന നിന്നോർമേ ബഹുമാനിച്ചോർക്കായി മെൻകാലസ്കുറിയേലായിസോ. സ്നേഹർക്കും ഭാഗ്യം സഹതീർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
കാണാൻ സതിരാശിച്ചു വളച്ചിറകേന്തി ഉന്നത പദമേറി യുറാഹിമേലൈനുവതറീൻ. കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ പടികളെയും മായ്ച്ചിടല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ, എൻ്റെ ആവശ്യങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ താൻ.
ഇദ്ദേഹം ഞങ്ങൾക്കായിട്ട് ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
എന്നെ തിരുവിതം പോൽ നടത്തണമേ, കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ.
നമ്മുടെ ചങ്ങായി ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഈ ചിക്കൻ്റെ പല പീസുകളെടുത്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സംവിധാനം കാണുന്നത്. ഇത് അതിന് താഴെയായിട്ട് വെച്ചിരിക്കുന്നത് ഇങ്ങനെ ചുട്ടുപഴുത്ത് കിടക്കുന്ന കനലുകളാണ്. ആ കനലിൽ ചുട്ടെടുക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന പോലുള്ള വലിയ സംഭവമൊന്നുമില്ല, എങ്കിൽ പോലും അതൊരു രസമായിട്ട് എനിക്ക് തോന്നി. അതൊരു ഓപ്പൺ എയറിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്, അകത്ത് കനലുകളെല്ലാം വെച്ച് ഇങ്ങനെ ചെയ്യുന്ന ഒരു സംവിധാനം. അതുപോലെ തന്നെ അതിന് ഈ ഒരു ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അതിൽ മസാലകളൊക്കെയും പുരട്ടുകയും എണ്ണ ഒഴിക്കുകയും അങ്ങനെ പല പരിപാടികൾ. പുള്ളിയൊരു വളരെ എക്സ്പെർട്ടായിട്ടുള്ളൊരു കുക്കായിട്ടാണ് അറിയാനുള്ളത് കഴിഞ്ഞത്. അദ്ദേഹം ദിവസവും രാവിലെ അടുക്കളയായിട്ടുള്ള പ്രദേശത്താണ് താമസിക്കുന്നത്. അപ്പോൾ ദിവസം രാവിലെ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പം ഞങ്ങളുടെ കൂടെയുള്ള അച്ഛന്മാർക്കെല്ലാം ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ആ ഒരു ജോലി പ്രിയപ്പെട്ട ചെറുതോടച്ഛൻ എന്ന് പറയുന്ന സോഷ്യൽ സർവീസിൻ്റെ ചാർജായിരിക്കുന്ന പ്രിയപ്പെട്ട അച്ഛനെ ഏറ്റെടുത്തു.
വളരെ സന്തോഷമായിരുന്നു ഞങ്ങളുടെ ഈ യാത്ര. ഒത്തിരി സന്തോഷമായിട്ട് തോന്നി. അച്ഛന്മാരെല്ലാം ഒരുമിച്ച് യാത്ര ചെയ്യാനായിട്ട് കഴിഞ്ഞു. ദൈവം അതിന് വലിയൊരു അനുഗ്രഹം തന്നു. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ദൈവത്തിൻ്റെ കാരുണ്യം നമുക്ക് കോട്ടയായിട്ട് എന്നും ഉണ്ടായിരിക്കട്ടെ. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.